ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ എല്ലാ ആഴ്ചയും പ്രാർത്ഥിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, അറിയില്ല എനിക്ക് എന്താണ് പറ്റിയത്, ആൻറ്റിക്ക് എന്താ വിഷമം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു, പക്ഷെ അത് ഡൈവേഴ്സ് ആയിട്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് നല്ലൊരു ആലോചന വേറെ വന്ന് ഒരു കുടുംബജീവിതം കാണണമെന്ന് ആഗ്രഹിച്ചും കൊണ്ടാണ് ഞാൻ ഈ സായിബാബയ്ക്ക് ഈ പൂ സമർപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എല്ലാം ശരിയാവും ആൻറ്റി, ആൻറ്റി വിഷമിക്കാതിരിക്കൂ. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു സ്വപ്നത്തിൽ സായിബാബ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ വീട്ടിലുള്ള എല്ലാവരോടും കൂടി എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറയൂ, അവരുടെ മോളുടെ കല്യാണം ശരിയാവുമെന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഞാൻ കണ്ടതൊരു സ്വപ്നം മാത്രമാണ്. ഞാൻ അവരോട് പറയുമ്പോൾ അത് അവർക്കൊരു പ്രതീക്ഷ കൂടിയാണ് നൽകുന്നത്. അവരോട് പറയണോ പറയണ്ടയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്ത് ഞാൻ സങ്കല്പിച്ച് നടക്കുന്ന ഒരു വ്യക്തി എനിക്കിവിടെ ഒരു കൂട്ടായിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ ഈ സന്ദർഭത്തെ പറ്റി പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഞാനൊരു